അപ്പോഴും അവന്റെ അവയവങ്ങളൊക്കെ വെറുതെ ദാനമായിട്ട് കൊടുത്തു. അതിനൊക്കെ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചാണെങ്കിലോ എന്റെ ഏട്ടനിലൂടെ ഒരുപാട് ആളുകൾ ജീവിക്കും, എനിക്ക് അത് മതി.
ആടി, നീയും അവനെ പോലെ നാട് നന്നാക്കാൻ നടന്നോ?
പൈസ ഇല്ലെങ്കിൽ പോയി പിച്ചെടുത്ത് ജീവിക്കടേ. ഇതൊക്കെ ഇപ്പൊ ആയല്ലോ, നിങ്ങൾ ആരെ കാത്ത് നിക്കേട്ടാ, കൊയ്യാൻ ആരെങ്കിലും വിട്.
അതിന് പണിക്കാരനെ കിട്ടണ്ട സന്ധ്യയെ. ദാമോദരന്റെ പറമ്പിലെ കൊയ്ത്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാരും ആടെയാണ്. മിഷ്യൻ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടേ, അല്ലെങ്കിൽ പിന്നെ എന്തായാലും അത് കഴിഞ്ഞിട്ടേ നമ്മുടെ കണ്ടത്തിൽ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞത് കയ്യോടെ കൊണ്ടുവരണേ, എല്ലാവിടെയും കൊയ്ത്ത് നടക്കുക. ആ സുകുമാരേട്ടന്റെ പറമ്പിലെങ്ങാനും ഇറക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇനി ഇക്കാലത്തൊന്നും വണ്ടി നമുക്ക് കിട്ടില്ല, അത്രയ്ക്കുണ്ട് അയാൾക്ക്.
അതിന് നമ്മുടെ കഴിഞ്ഞിട്ടല്ലേ മൂപ്പരിട്ടത്, അത് ഇത് കഴിഞ്ഞിട്ടല്ലേ ആവുള്ളൂ. പിന്നെ മിഷ്യൻ വന്നാലേ അത് പെട്ടെന്ന് കൊയ്ത് തീരടോ. അതിനു മുൻപ് മഴ പെയ്യാതിരുന്നാ മതിയായിരുന്നേ.
മഴയൊന്നും പെയ്യില്ല, ഇനി നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് പെയ്യിക്കാണ്ടിരുന്നാ മതി. അല്ല, ഇത്തവണേ നെല്ലെവിടെയാ കൊടുക്കുന്നത്?
അതാ ഞാനും ആലോചിക്കുന്നേ. ഓപ്പൺ മാർക്കറ്റിൽ കൊടുത്ത് ഇരുപത്തിനാലിനേ കിട്ടുള്ളൂ, സപ്ലൈ ഇരുപത്തെട്ടുണ്ട്. എന്താ ചെയ്യാ?
ഇരുപത്തെട്ട് കിട്ടിയിട്ട് എന്താ കാര്യം? ഇവിടുന്ന് കൊയ്തെടുത്ത് ലോറിയിലിട്ട് കളത്തി കൊണ്ടുപോകണം. അവിടെ ഒരു അഞ്ചാറ് പെണ്ണുങ്ങളെയും വെച്ച് കാറ്റത്തിട്ട് ഉണക്കി കഴിയുമ്പോഴേക്കേ എത്ര പൈസ പോകുമ്പട്ടാ. പിന്നെ ആ ലോഡിങ്കാർക്കാണെങ്കിൽ ചാക്കിന് മുപ്പത് രൂപ വെച്ച് കൊടുക്കണം. അതൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഇവിടെ നിന്ന് തന്നെ കൊയ്തെടുത്ത് കൊണ്ടുപോയില്ലേ ഓപ്പൺ മാർക്കറ്റിലേക്ക്.
അതാണിപ്പോ കിലോക്ക് നാല് രൂപന്റെ ലാഭം നോക്കിയിട്ട് കാര്യമില്ലല്ലേ, അത്രയും മെനക്കേടല്ലേ. അല്ല, ഇപ്പൊ കൊയ്തെടുക്കുമ്പോഴേ അവർക്കെന്തെങ്കിലും കൊടുക്കണ്ടേ?
അവക്കെന്ത് കൊടുക്കാൻ? ഇത് നിങ്ങൾ ഓരോരോ പുതിയ ശീലങ്ങൾ തുടങ്ങല്ലേ, അല്ലെങ്കിൽ നാട്ടുകാർ ഓരോന്ന് പറഞ്ഞു തുടങ്ങി.
പിന്നെ നാട്ടുകാർ പറയാതിരിക്കുവോ? എടി, ഇത് എന്റെ മാത്രമല്ല, അച്ഛൻ്റെ അമ്മേന്റെ സ്വത്താണിത്. ഇപ്പൊ നോക്കി നടത്തി പറഞ്ഞിട്ട് ഞാൻ കൈക്കലാക്കിയ പോലെ ആയില്ലേ?
ഇതൊക്കെ നോക്കി നടത്താവുന്ന ചില്ലറ കാര്യമൊന്നുമല്ല. വെറുതെ തരിശായിട്ട് കിടന്നതല്ലേ, അതിനിപ്പോ ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത് ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് തന്നെയാ. പിന്നെ അച്ഛനും അമ്മയും പോയ ശേഷം അവളെ കല്യാണം അന്തസ്സായിട്ട് കഴിച്ചു കൊടുത്തത് നിങ്ങളല്ലേ. പിന്നെ നാട്ടുകാർ പലതും പറഞ്ഞെന്ന് വരും, അതൊന്നും നമ്മൾ കേൾക്കാൻ നിൽക്കണ്ട.
എന്താ അന്തസ്സായിട്ട് പത്ത് പവനല്ലേ കൊടുത്തുള്ളൂ. അതിൽ ഭാഗം തീർക്കുക എന്ന് പറഞ്ഞാല് എന്നാലും കുറച്ചുകൂടി ഒക്കെ കൊടുക്കണമെന്നുണ്ട്.
നിങ്ങളുടെ വീട്ടുകാർ എന്തുണ്ടാക്കി വെച്ചു വേണ്ടാ? ഈ കാണുന്ന കുറച്ച് കൃഷിയോ, അല്ലാണ്ട് സ്വന്തമായിട്ട് പറമ്പൊന്നുമില്ലല്ലോ. ഒരു മഴ വന്നാ കഴിഞ്ഞു ഈ കൃഷിയും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിലും ഇക്കാലത്ത് പത്ത് പവൻ കൊടുത്ത് കെട്ടിച്ചയച്ചില്ലേ, അതേ അധികമാ.
പത്ത് പവനൊക്കെ അത് എന്നോ തീർത്തടി. അവന്റെ ദാനശീലം നിനക്ക് അറിയുന്നല്ലേ. കുറെ കാലം ഗൾഫിലാണ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതല്ലേ ഇപ്പം അവളും കുഞ്ഞും വാടക വീട്ടിൽ കഴിയുന്നത്. കഴിഞ്ഞ ലീവിനാണെങ്കിൽ ഒരു ആക്സിഡന്റ് പെട്ട് അവൻ മരിക്കുകയും ചെയ്തു. അപ്പൊ അവളാ ഒറ്റയ്ക്ക്. അതൊക്കെയാണ് ഈ നാട്ടുകാർ വരുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പൊ അതും ഇതും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, മനുഷ്യന്റെ അവസ്ഥയല്ലേ. പിന്നെ ആ കൊയ്ത്ത് തുടങ്ങുന്നതിന് മുമ്പ് തെങ്ങിൽ തേങ്ങയുടെ ആരെങ്കിലും കൊണ്ടുവരും, കണ്ണ് തെറ്റിയ കള്ളന്മാരാ, അതും കൊണ്ടുപോകും.
ചേച്ചി, ഏട്ടാ വാ.
അല്ലടി, നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരുന്നത്? ആൾക്കാർ കണ്ട് എന്താ വിചാരിക്കുക? നിന്നെ പറ്റിച്ച് ഞാൻ സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയിട്ട് അത് തിരിച്ചു മേടിക്കാൻ വരികയെന്നല്ലേ? അല്ല, ഇപ്പൊ രാവിലെ എന്തിനാ വന്ന്?
ഏട്ടാ, മൂന്ന് മാസമായി വീടിന്റെ വാടക കൊടുത്തിട്ട് അവരിന്നലെ വന്നിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ അത് പറയാൻ വേണ്ടി വന്നായിരുന്നു. എടി, നിനക്ക് പത്ത് പവൻ തന്നിട്ടല്ലേ ഏട്ടൻ അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടത്? ഇപ്പൊ അവൻ മരിച്ചുകൊണ്ട് നിന്റെ കാര്യം കൂടി ഞങ്ങൾ നോക്കണോ? അല്ല, ഞങ്ങൾക്കും കുട്ടിയും കുടുംബമൊന്നുമില്ലേ? നിന്റെ ഭർത്താവ് കുറെ കാലം ഗൾഫിലായിരുന്നില്ലേ? എന്നിട്ട് ഒന്നും ഉണ്ടാക്കി വെച്ചില്ലേടി? അതെങ്ങനെയാ, ഭയങ്കര ദാനശീലനായിരുന്നില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ സ്വന്തം കാര്യം നോക്കാണ്ടിരുന്ന അവസാനം ഇതായിരിക്കും ഗതി എന്നുള്ളത്? ചേച്ചി, മരിച്ചുപോയ ആളിനെ കുറിച്ച് ഞാനൊന്നും പറയാൻ നിൽക്കല്ലേ.
അല്ലെങ്കിൽ അവള് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നമ്മുടെ സുനിലിനെ നിനക്കറിയില്ലേ? അവനും പ്രവാസിയായിരുന്നു മോളെ. മരിച്ചിട്ട് രണ്ടു വർഷമായി. നിന്നെ പോലെ തന്നെ ഒരു ഭാര്യ അവനും ഉള്ളത്. എന്നിട്ട് അവന്റെ കുടുംബം അന്തസ്സായി കഴിയുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാ? മരിക്കുന്നതിന് മുമ്പ് അവൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടാ പോയത്. അല്ലാതെ നിന്റെ ഭർത്താവിനെ പോലെയല്ല. മറ്റുള്ളവരെ സഹായിക്കുന്നതിനിടയ്ക്ക് ആ സുനിൽ ചെയ്ത പോലെ ഗൾഫിൽ പോയ സമയത്ത് തന്നെ അവനൊരു ടേം ഇൻഷുറൻസ് എടുത്ത് വെച്ചാണെങ്കിലോ ഇപ്പൊ നീ ഇങ്ങനെ കിടന്ന് അനുഭവിക്കണമായിരുന്നോ? മാസം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പ്രീമിയം മുതൽക്കുള്ള പ്ലാനുകളില്ലേ രണ്ട് കോടി വരെയൊക്കെ കവറേജും കിട്ടും. എന്നിട്ടും അവൻ എടുത്തോ? ഇവളുടെ അനിയൻ ഗൾഫിൽ പോയിട്ട് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അവൻ എടുത്തു വെച്ചു. അതാടി കുടുംബ സ്നേഹം.
അതിന് അവൻ അതിനൊന്നും സമയമില്ലല്ലോ, മറ്റുള്ളവർ നന്നാക്കണ്ടേ.
ഇതിനൊക്കെ ഇത്ര വലിയ സമയം വേണമായിരുന്ന? ഈ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് ഇല്ലേ, അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡും ഉണ്ട്. അതിലൂടെ ഏതിലൂടെയും പോയിട്ട് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ. വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ കുറഞ്ഞ ചെലവിലേ നാട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇനിയിപ്പോ വർഷം വർഷം പ്രീമിയം അടിക്കുകയാണെങ്കിലേ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇനിയിപ്പോ ഇതുപോലെ ക്ലെയിമിന് എന്തെങ്കിലും ആവശ്യം വന്നാലേ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി, എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. അന്നേ അവനൊന്ന് എടുത്തു വെച്ചാണെങ്കിലോ നിനക്ക് നിന്റെ കുഞ്ഞിനും ഇപ്പൊ ഈ ഒരു അവസ്ഥ വരുമായിരുന്നോ?
അത് പോട്ടേന്ന് വെക്കാ. അന്ന് ലീവിന് വന്ന സമയത്തല്ലേ ആക്സിഡന്റ് ആയിട്ട് മസ്തിഷ്ക മരണം സംഭവിച്ചത്? അപ്പോഴും അവന്റെ അവയവങ്ങളൊക്കെ വെറുതെ ദാനമായിട്ട് കൊടുത്തു. അതിനൊക്കെ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചാണെങ്കിലോ ഇപ്പൊ എത്ര രൂപ കിട്ടും വിചാരിച്ചിട്ടാ? ആ ഒരു പാവം ഞാൻ എന്തായാലും ചെയ്യില്ലേ ചേച്ചി. എന്റെ ഏട്ടനിലൂടെ ഒരുപാട് ആളുകൾ ജീവിക്കും, എനിക്ക് അത് മതി.
ആടി, നീയും അവനെ പോലെ നാട് നന്നാക്കാൻ നടന്നോ? ഇനി മേലൽ കൂടപ്പറപ്പാണ്, പൈസയാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് അങ്ങോട്ടേറ്റ വന്നോ, വിവരം തിരിഞ്ഞി.
പൈസ ഇല്ലെങ്കിൽ പോയി പിച്ചെടുത്ത് ജീവിക്കടേ. കുഞ്ഞൂസേ, നമുക്ക് ആരുമില്ലടാ. നാളെ മുതലേ അമ്മന്റെ മോൻ അങ്കനവാടി പോണേ, പഠിച്ച നല്ല മോനാവണം.
ഹലോ ഗായ്സ്, അപ്പോൾ സാൻഡ്ബോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കോട്ട മൈതാനത്താണ്. അപ്പൊ നമുക്കിന്നൊരു വെറൈറ്റി പബ്ലിക് ചാലഞ്ച് കൊടുത്താലോ? അപ്പൊ നമുക്ക് നോക്കാം. ആ, ചേച്ചി ഹായ്. പിന്നെ ഞാനൊരു യൂട്യൂബറാണ്. അപ്പോൾ സാൻഡ് ബ്ലോസ് എന്നാണ് ചാനലിന്റെ പേര്. ചേച്ചി സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഓക്കെ, സാരമില്ല. നമ്മളപ്പോ ഇന്നൊരു അടിപൊളി പബ്ലിക് ചാലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ചാലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ചാലഞ്ചോ?
ആ, ചേച്ചിക്ക് നല്ല കച്ചവടം വല്ലതും ആയോ? ഓക്കെ, അപ്പൊ ചേച്ചി ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചേച്ചിന്റെ ഒരു പത്ത് ലോട്ടറി ഞാൻ എന്തായാലും എടുത്തിരിക്കും. ഓക്കെ, അപ്പൊ ചാലഞ്ച് റെഡി അല്ലേ? അപ്പൊ ചാലഞ്ച് വേറെ ഒന്നുമല്ല, ചേച്ചിക്ക് അറിയാവുന്ന ഒരു നാല് വരി പാട്ടൊന്ന് പാടും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്യാമറ നോക്കിയിട്ട് പാടിക്കോട്ടാ. പറ്റല്ലേ?
ஒவ்வொரு பூக்களுமே சொல்கிறதே, வாழ்வென்றால் போராடும் போர்க்களமே, ஒவ்வொரு விடியலுமே சொல்கிறதே, இரவானால் பகலொன்று வந்திடுமே, நம்பிக்கை என்பது வேண்டும் நம் வாழ்வில், லட்சியம் நிச்சயம் வெல்லும் ஒரு நாளில், மனமே ஓ மனமே நீ மாறிவிடு. മതി.
ഗൈസ്, അപ്പൊ നല്ല അടിപൊളി സോങ് ആയിരുന്നു കേട്ടോ. ചേച്ചി പാട്ട് പഠിച്ചിട്ടുണ്ടോ? കേട്ടപ്പോ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഐശ്വര്യമായിട്ട് ആ ഒരു പത്ത് ലോട്ടറി തന്നോ. ഗൈസ്, അപ്പൊ കൊടുക്കാട്ടാ. ഇതാ അഞ്ഞൂറ്. ഓക്കെ, അപ്പോ സാൻഡ് ബോയ്സ് അക്കൗണ്ട് മറക്കണ്ട. വീട്ടിൽ പോയിട്ട് എല്ലാവരുടെ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ഓക്കെ, സെറ്റ് അല്ലേ?
എന്റെ ചേച്ചി, നിങ്ങൾ ഏത് ലോകത്തായിരുന്നു? ചേച്ചിനെ അന്വേഷിച്ച് എത്ര ദിവസമായി ഞാൻ ആ കോട്ട മൈതാനത്ത് അന്വേഷിച്ചു എന്നറിയോ?
ആ, അന്നവിടെ വെച്ച് വീഡിയോ എടുത്ത കുട്ടിയല്ലേ? അല്ല, എന്താ ഈ വഴിക്ക്?
ആ ബെസ്റ്റ്. അപ്പൊ ചേച്ചി ഇതൊന്നും അറിഞ്ഞില്ലേ? ചേച്ചി അന്ന് പാടിയ പാട്ടേ ഇപ്പൊ വൈറലായി.
വൈറലോ?
പിന്നല്ലാണ്ട് ഈ കുറഞ്ഞ ദിവസം കൊണ്ട് എത്ര ലക്ഷം പേരാ കണ്ടെന്നറിയോ? ചേച്ചിന്റെ ഇൻസ്റ്റാഗ്രാം I D എന്താ?
എനിക്കതൊന്നുമില്ല, ഞാനൊരു ചെറിയ ഫോണാണ് യൂസ് ചെയ്യുന്നത്.
ആ വെറുതെ അല്ലേ ചേച്ചി ഇതൊന്നും അറിയാത്തത്. ചേച്ചി നിങ്ങൾ ഫേമസ് ആണ് ചേച്ചി. ഇതൊന്ന് പറയാൻ വേണ്ടി ഞാൻ എത്ര ദിവസം ആ കോട്ട മൈതാനത്ത് വന്നു എന്നറിയോ? പിന്നെ അവിടെയുള്ള ഒരു ലോട്ടറി വിൽക്കുന്ന ചേച്ചിയാണ് ഈ ഭാഗത്താ വീട് എന്ന് പറഞ്ഞത്. അങ്ങനെ വന്നതാ.
അവിടെ കച്ചവടം ഇല്ലാഞ്ഞിട്ട് ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവലില്ല. ഇപ്പൊ ഇവിടെ ഒരു ഷോപ്പിലാണ് നിൽക്കുന്നത്. എന്തായാലും ഇത് പറയാൻ വേണ്ടി ഇത്രയും ദൂരം വന്നല്ലോ.
<laughs> അത് മാത്രമല്ല ചേച്ചി, നമ്മുടെ കൂട്ടുകാരും കൂടിയൊക്കെ ചേർന്നിട്ട് ഒരു മ്യൂസിക്കൽ ബാൻഡ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലെന്തായാലും ചേച്ചി പാടണം. അപ്പൊ അതും കൂടി ഞാൻ നേരിട്ട് പറയാന്ന് പറഞ്ഞിട്ട് വന്നതാ.
അയ്യോ, അതിലേക്കൊന്നും ഞാനില്ല. ഞാനന്ന് വെറുതെ പാടിയെന്നുള്ളൂ. എനിക്കങ്ങനെ വലുതായിട്ട് പാടൊന്നും അറിയില്ല.
ഇത്രയും കഴിവുണ്ടായിട്ട് ചേച്ചി എന്തിനാ അത് മൂടി വയ്ക്കുന്നത്? ഒരു സ്റ്റേജിൽ വന്ന് പാടി എത്ര പൈസ കിട്ടുന്നറിയോ? ഇതോടുകൂടി ചേച്ചിന്റെ ജീവിതം തന്നെ സെറ്റാവും. ഒന്ന് വാ ചേച്ചി. ചേച്ചി എന്തായാലും ആലോചിക്ക്, എന്തായാലും രക്ഷപ്പെടുന്ന കാര്യമല്ലേ. ഇതിലെന്റെ നമ്പർ ഉണ്ട്, ചേച്ചി വിളിച്ചാൽ മതി. ശരി.
എന്നാൽ ആറെട്ട് മാസം കൊണ്ട് എൻ്റെ പെങ്ങൾക്കുണ്ടായ മാറ്റം ആലോചിച്ച് നോക്ക്. ആ ലോട്ടറി വിൽക്കാൻ പോയ സ്ഥലത്ത് ഏതോ ഒരു ചെക്കൻ പാട്ട് പാടിപ്പിച്ച് അത് ലോകം മുഴുവൻ കണ്ട് ഇപ്പൊ എവിടെ എവിടേക്കാ അവള് പാട്ട് പാടാൻ പോകുന്നത്? കല്യാണപ്പുറയിൽ പോകുന്നു, അങ്ങോട്ട് പോകുന്നു. എത്ര പൈസ ഉണ്ടാക്കിയടി. ഇത്രയും സമയം കൊണ്ട് ലോണാണെങ്കിലും വലിയൊരു വീട് അവള് വാങ്ങിച്ചില്ലേ? നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഉള്ള കൃഷിയും നഷ്ടപ്പെട്ട് ബിസിനസ്സും പൊട്ടിപ്പോയി. ആ കൂടി ഈ പറമ്പുള്ളൂ ഇതിപ്പോ വിൽക്കാൻ പോവല്ലേ? എനിക്ക് ആലോചിച്ചിട്ട് ഒറ്റ പിടിയും കിട്ടുന്നില്ലടി. അതാണ് ഞാൻ അന്നേ നിന്നോട് പറഞ്ഞത്, മറ്റുള്ളവരുടെ മുതൽ കട്ട് ജീവിച്ചാലല്ലേ അത് കുറെ കാലം നിലനിൽക്കില്ലടി, എന്തായാലും നഷ്ടപ്പെടും. അയ്യോ.
നമുക്ക് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവളിങ്ങനെ നന്നാന്ന് കാണുമ്പോഴേ സഹിക്കുന്നില്ല. ശ്ശേ.
അടുത്ത ആഴ്ച ദുബായ് പരിപാടിക്ക് ചിത്ര ചേച്ചിയും വിനീത് ശ്രീനിവാസനൊക്കെ വരുന്നത്. അതും കൂടി കഴിഞ്ഞാൽ ചേച്ചിയെ പിടിച്ചാ കിട്ടൂല. എനിക്ക് കുറച്ച് വിസന്റെ കാര്യങ്ങൾ ശരിയാക്കണ്ട്. എന്നാ ഞാൻ പോയിട്ട് വരാം.
സന്ദീപേ, നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. സ്വന്തം കൂടെ പിറപ്പ് പോലും കൈവിട്ടൊരു സമയത്ത് ഞാനും എൻ്റെ കുഞ്ഞും എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ആ ഒരു സമയത്താ നീ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നത്.
സ്വന്തം അനിയനെ പോലെ ഇത്രയും കാലം കൂടെ നിന്നതിന് ഒരുപാട് നന്ദിയുണ്ട് മോനെ.
എൻ്റെ ചേച്ചി, നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവ് ഇപ്പോൾ പുറം ലോകം മൊത്തം അറിഞ്ഞു. അതിന് ഞാനൊരു നിമിത്തമായി, അത്രയേ ഉള്ളൂ. ചേച്ചിക്കൊരു കാര്യം അറിയോ? എൻ്റെ അനിയത്തിക്ക് ഹാർട്ടിനൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് മാറ്റി വെച്ചാലേ രക്ഷപ്പെട്ടുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ അവൾക്ക് മാച്ചായിട്ടുള്ളതൊന്നും കിട്ടിയില്ല. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടൊരു സമയത്തായിരുന്നു ദൈവം പോലൊരു കുടുംബം ഞങ്ങളുടെ മുന്നിലോട്ട് വന്നത്. ഇതുവരെ ആയിട്ടും അവരാരാണോ എന്താണോ ഒന്നും അറിയില്ല ചേച്ചി. അവരുടെ ഡീറ്റെയിൽസ് വെളിപ്പെടുത്തണ്ടെന്നാണ് ഹോസ്പിറ്റലിൽ പറഞ്ഞത്. അവരുള്ളതുകൊണ്ട് മാത്രമാണ് ചേച്ചി ഇന്ന് എൻ്റെ പെങ്ങള് ജീവിച്ചിരിക്കുന്നത്.
പെങ്ങളുടെ പേരെന്താ?
ലക്ഷ്മി.
എൻ്റെ ഏട്ടനിലൂടെ ഒരുപാട് ആളുകൾ ജീവിക്കും. എനിക്ക് അത് മതി.
നമ്മളൊരു നന്മ ചെയ്താൽ അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മിലേക്കോ നമ്മുടെ കുടുംബത്തിലേക്കോ വന്നു ചേരും. അത് പ്രകൃതി നിയമമാണ്. നമ്മൾ വീഡിയോന്റെ ഇടയിലായിട്ട് പ്രവാസികൾക്കുള്ള ഒരു ടേം ഇൻഷുറൻസിന്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് പ്രവാസികൾ അവരുടെ നല്ല കാലമെല്ലാം അവിടെ ജീവിച്ച് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നീട് അത്ര നാൾ ഉണ്ടായിരുന്ന പോലെ ആയിരിക്കില്ല പ്രവാസിയുടെ ഭാര്യയുടെ മക്കളുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് പ്രവാസികൾ എന്തായാലും നിർബന്ധമായിട്ട് ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെച്ചിരിക്കണം. അപ്പൊ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരുന്ന ലിങ്കിൽ പോയാൽ ഒരു ടേം ഇൻഷുറൻസ് പ്രവാസികൾക്ക് എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താൽ മതി.